Hi all, welcome to Shivoham. നമ്മളിന്ന് നോക്കുന്നത് ഈ ഒരു കർക്കിടക മാസം നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ ജീവിതത്തിലും വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ് കേട്ടോ. പേഴ്സണൽ റീഡിംഗ്, സ്പിരിച്വൽ ഗൈഡൻസ് ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ സ്ലോട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പ് നമ്പറിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഈ ഒരു പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യാൻ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് പേര് ഇപ്പോഴും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. അപ്പോൾ it's my request, please subscribe my channel and support me. പിന്നെ നമ്മൾ ഈ രാമായണം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ രാമായണ മാസം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാവുന്നൊരു കാര്യം, തിന്മയുടെ മേലെ നന്മയുടെ വിജയമാണ് അല്ലേ? അതേപോലെ നമ്മുടെ ഉള്ളിലും ഒരുപാട് അന്ധകാരം, തിന്മ ഒക്കെ ഉണ്ടാവും. അതായത് ഒരുപാട് നെഗറ്റീവ് എനർജീസ്, നെഗറ്റീവ് ഫോഴ്സസ്. അതേപോലെ നമ്മുടെ ഉള്ളിലും ഒരുപാട് അന്ധകാരം ഉണ്ടാവും. ഈ ഒരു അന്ധകാരത്തിൻ്റെ മേലെ വെളിച്ചം വീശാൻ അല്ലെങ്കിൽ ഡിവൈൻ ലൈറ്റ് നമ്മൾ എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മാസം നമ്മളെ ഒരുപാട് സഹായിക്കും. ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ഇൻവോൾവ് ആയി പുതിയൊരു പ്രതീക്ഷയോടുകൂടി പുതിയൊരു ബിഗിനിങ്ങിൽ കൂടി നമുക്ക് ഈ ഒരു മാസം, ആ ഒരു മാസം നമ്മളെ സഹായിക്കും. അതേപോലെ നമ്മുടെ ഉള്ളിലും ഒരുപാട് അന്ധകാരം ഉണ്ടാവും. ഒരുപാട് ടെൻഷൻ, പ്രശ്നങ്ങൾ, ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാൻ ഈ ഒരു മാസം അവസാനിക്കുന്നതോടുകൂടി ഈ ഒരു മാസം നമ്മളിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ കൂടി തരാൻ വേണ്ടിയിട്ട് നമുക്ക് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാം. ഇവിടെ 3 ഫോട്ടോസ് വെച്ചിട്ടുണ്ട് കേട്ടോ, 3 കാർഡ്. അതിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയാണോ താല്പര്യം തോന്നുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. 1 2 3, ഒന്നിൽ കൂടുതൽ ഇഷ്ടം തോന്നുവാണെങ്കിൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. ശേഷം റീഡിങ് കേൾക്കാവുന്നതാണ്. ഇതൊരു ഡിവൈൻ മെസ്സേജ്, പോസിറ്റീവ് മെസ്സേജായിട്ട് മാത്രം സ്വീകരിക്കുക. കാരണം ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ആയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കാം. Okay, first pile, first photo ആണ് നമ്മൾ നോക്കാൻ പോണത്. ഈ ഒരു പൈൽ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സന്ദേശം തന്നെയാണ്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് എന്താണ്? സീതാദേവിയും ഹനുമാൻ സ്വാമിയും തമ്മിലുള്ള മീറ്റിംഗ് ആണ്. ഓക്കെ, ആക്ച്വലി ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് സ്ട്രെങ്ത്, കറേജ്, ഡിവോഷൻ ഇതൊക്കെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് സ്പിരിച്വലി. ഓക്കെ, അപ്പോൾ സീതാദേവിയുടെ അടുത്തുള്ള ആ ഒരു സർവീസ്, ഓക്കെ, ഹ്യൂമാനിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അൺകണ്ടീഷണൽ സർവീസ്, ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു കാർഡ് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഫോട്ടോ കൊണ്ട് നമുക്കുള്ള മെസ്സേജ്. അതായത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും സംരക്ഷിക്കാനും ഒക്കെ കൂടി ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഡിവൈൻ പവർ, ഡിവൈൻ സപ്പോർട്ട് നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നില്ലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളത് അറിയുന്നുണ്ടാവാം, പക്ഷേ നിങ്ങൾക്കതിൽ ട്രസ്റ്റ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും അതിൽ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാനുള്ള പാത തനിയെ തുറന്നു കിട്ടും. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ നിരാശയിലായിരിക്കാം, മുന്നോട്ടേക്ക് വഴിയില്ല, ഇനി മുമ്പോട്ട് പോകാൻ തടസ്സമാണ്, സ്റ്റക്കായിട്ടുള്ളൊരു എനർജിയിലായിരിക്കാം നിൽക്കുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടിയതുപോലെ തന്നെ സീതാദേവി യാതൊരു ഹോപ്പും ഇല്ലാത്ത സമയത്തും ഇനി മുമ്പോട്ടൊരു പ്രതീക്ഷയില്ലാത്ത സമയത്തും മനസ്സിൽ ശ്രീരാമസ്വാമീനെ മാത്രം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഓക്കെ, ആ ഒരു സമയത്താണ് ഈ ഒരു ഡിവൈൻ പവർ സീതാദേവിക്ക് മുമ്പിലെത്തിയത്. അതേപോലെ തന്നെ നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ഹോപ്പ് ആൻഡ് സ്ട്രെങ്ത് നിങ്ങളുടെ മുമ്പിലുണ്ട്. ഓക്കെ, അപ്പം പ്രതീക്ഷ കൈവെടിയാതെ ഇരിക്കാനാണ് നിങ്ങൾക്കുള്ളൊരു സന്ദേശം. തീർച്ചയായിട്ടും നിങ്ങൾ എത്തേണ്ടടുത്ത് തന്നെ നിങ്ങളെ എത്തിക്കും. അതിനുള്ള ഡിവൈൻ പവർ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നിങ്ങളെത്തും. ചിലപ്പോൾ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നില്ല എങ്കിലും ദൈവികമായിട്ടുള്ള സന്ദേശവുമായിട്ട് ചില ആൾക്കാർ നിങ്ങളിലേക്ക് എത്തിച്ചേരാം. ചിലപ്പോൾ ചില സന്ദേശങ്ങൾ, ചില മെസ്സേജുകളായിരിക്കാം, ചില വീഡിയോസ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ചില ഏഞ്ചൽ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ ചില ബേർഡ്സ് ആയിരിക്കാം, സ്പിരിറ്റ് ആനിമൽസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് ആയിരിക്കാം. ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ സപ്പോർട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ചുറ്റും പലതരത്തിലുള്ള ഡാർക്ക്നെസ് സറൗണ്ട് ചെയ്തിട്ട് നിൽക്കുന്നുണ്ടാവാം. കാരണം ഒരു പോസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതിന് ചുറ്റും ഒരു നെഗറ്റിവിറ്റി ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഡാർക്ക് സൈഡിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ മുമ്പോട്ട് പോകാനുള്ള ആ ഒരു കറേജ്, ഓക്കെ, അത് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്ട് ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. സീതാദേവി ഹനുമാൻ സ്വാമിയുടെ ആ ഒരു സപ്പോർട്ടോട് കൂടി പല കാര്യങ്ങളും അറിഞ്ഞു മുമ്പിലേക്ക് എനിക്ക് വഴികളുണ്ട് എന്ന് മനസ്സിലാക്കിയത് ഹനുമാൻ സ്വാമിയുടെ ആ ഒരു എൻട്രിയോട് കൂടിയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരുപാട് വഴികൾ നീണ്ടു കിടക്കുന്നുണ്ട്. നിങ്ങൾക്കിതിപ്പോൾ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പൂർണ്ണ സമർപ്പണത്തോടു കൂടി, ദൈവത്തിൽ പൂർണ്ണ സമർപ്പണത്തോടു കൂടി ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മുമ്പോട്ടുള്ള വഴി നിങ്ങൾക്ക് തെളിഞ്ഞ് കിട്ടുന്നതാണ്. പലപ്പോഴും നിങ്ങൾക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള ടൈംസ് ആയിരിക്കാം, മുമ്പോട്ട് പോകാൻ വഴി തെളിയുന്നില്ല എന്ന് തോന്നുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. എങ്കിലും നിങ്ങൾ വിശ്വാസത്തോടു കൂടി, ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി മുമ്പോട്ട് പോകാൻ ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, അങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള വഴി അല്ലെങ്കിൽ നിങ്ങൾ എത്തേണ്ടടുത്ത് നിങ്ങൾ എത്തിച്ചേരും. ഇതാണ് ഈ ഒരു സന്ദേശം കിട്ടുന്നത്. ഈ ഒരു പൈൽ സെലക്ട് ചെയ്താൽ നിങ്ങളിൽ ചിലർ ചിലപ്പോൾ ഒരു റീയൂണിയൻ, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള റീയൂണിയൻ, അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു റീയൂണിയന് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, സംതിങ് എന്തും ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ചില കാര്യങ്ങൾ, ചില മെസ്സേജുകൾ നിങ്ങളിലേക്ക് ഡിവൈനായിട്ട് തരുന്നുണ്ടാവും. അത് ട്രസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചില ആളുകൾ ചില പരീക്ഷണങ്ങൾ നേരിടുന്നതായിട്ടൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ മുമ്പിൽ യൂണിവേഴ്സായിട്ട് ചിലപ്പോൾ പല ആൾക്കാരെയും അയക്കുന്നുണ്ടാവാം. അപ്പോൾ ചില ആൾക്കാർ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഫ്രണ്ട്സ് ആവാം, ചിലപ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾ തന്നെയാവാം, അല്ലെങ്കിൽ ചില ആൾക്കാർ നിങ്ങൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ചില ആൾക്കാർ നിങ്ങളെ മിസ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയാനും കൂടി ശ്രമിക്കണം.
അത് നിങ്ങൾ ചില കാര്യങ്ങൾ ലെസൺസ് പഠിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചെക്കിങ് കൂടിയാണ് കേട്ടോ. അപ്പം ശ്രദ്ധിക്കുക, ചില ഫേക്ക് ഐഡൻറ്റിറ്റി, ചില ഫേക്ക് ആയിട്ടുള്ള ചില ആൾക്കാർ നിങ്ങളുമായിട്ടുള്ള ഡീപ്പ് ബോണ്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ആൾക്കാരെ ട്രസ്റ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ നിൽക്കാൻ ശ്രമിക്കുക. അത്തരത്തിലുള്ളൊരു മെസ്സേജ് കൂടി ലഭിക്കുന്നുണ്ട്. സോ എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ആൾക്കാരെ സെലക്ട് ചെയ്യുമ്പോഴും ചൂസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ കൂടെ നിർത്തുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ സീക്രട്സ് ഷെയർ ചെയ്യുന്ന സമയത്തും വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം പറയാൻ ശ്രമിക്കുക. കാരണം പിന്നീട് ഫ്യൂച്ചറിൽ അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തിരിച്ചു വരാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അപ്പോൾ ആൾക്കാരെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആൾക്കാരുമായിട്ട് ഇടപഴകാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്ന ഒരു മാസം കൂടിയാണ് ഇപ്പോൾ നമുക്ക് വരാനിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നതാണ്. പിന്നെ ഒരു സെൽഫ്ലെസ് സർവീസ്, അതായത് ഈ ഒരു നിങ്ങളിപ്പോൾ സമൂഹത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചെന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹം ചിലപ്പോൾ നിങ്ങൾ തിരിച്ച് അതേ അളവിൽ തിരിച്ച് കിട്ടണം എന്നുള്ള രീതിയിൽ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ദുഃഖം ഉണ്ടാക്കും. ഓക്കെ, മാത്രമല്ല നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാണ്, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഏർണിങ്സ് എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ഏർണിങ്സ് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നില്ല എങ്കിലും കൂടി നിങ്ങൾ സമൂഹത്തിന് ചെയ്യുന്ന ഒരു നന്മയാണതെങ്കിൽ തീർച്ചയായിട്ടും അത് തുടർന്ന് കൊണ്ടുപോവുക. കാരണം കാലം, പ്രപഞ്ചം എന്നൊരു ശക്തി, സത്യം തീർച്ചയായിട്ടും നിങ്ങളുടെ നല്ല കാര്യത്തിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരും. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ളൊരു മെസ്സേജ് കൂടി എനിക്ക് പാസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ കഷ്ടമുള്ള സമയത്ത് നിങ്ങളുടെ കൂടെ നിന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ അവരെ നിങ്ങളിപ്പോൾ ഈ ഒരു ടൈമിൽ ചിലപ്പോൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മാറ്റി നിർത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. അവരുടെ എനർജി നിങ്ങൾക്ക് കംഫർട്ടായിട്ട് തോന്നുന്നുണ്ടാവില്ല. എങ്കിൽ കൂടി നിങ്ങൾ ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തിയതിന് ശേഷം മാത്രം അത്തരത്തിലുള്ള ആൾക്കാരിൽ നിന്ന് മാറി നിൽക്കുക. ഓക്കെ, ഒരു നെഗറ്റീവായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തന്ന ആൾക്കാരെ നിങ്ങളുടെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ മാറ്റി നിർത്തുന്നുണ്ടാവാം. അപ്പോൾ അവരുടെ അടുത്ത് കാര്യങ്ങൾ പറയുക, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അവതരിപ്പിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന പോലെ കംഫർട്ടായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. കാരണം വേദന എന്നത് വളരെ, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക്, നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ തിരിച്ച് വേദന കൊടുക്കുക എന്ന് പറയുന്നത് വളരെ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനാണ്. സോ അത്തരത്തിലുള്ള കർമ്മ നിങ്ങൾ വാങ്ങിക്കാതിരിക്കുക. ഇതെല്ലാവർക്കും റെസൊണേറ്റ് ആവണമെന്നില്ല, ഓരോരോ കാറ്റഗറിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ റെസൊണേറ്റ് ആവുന്നു ആ ഒരു രീതിയിൽ മാത്രം എടുക്കുക. ഓക്കെ, ഇപ്പോൾ കളക്റ്റീവായിട്ട് എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളൊരു മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഡാർക്ക് സൈഡിലാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചുറ്റിനും ഡാർക്ക്നെസ് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പ്രതീക്ഷയില്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി നിങ്ങൾ പ്രതീക്ഷയോട് കൂടി തന്നെ മുമ്പോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. ഇൻ കേസ് മുമ്പോട്ട് പോകാൻ ശ്രമിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ദൈവത്തിൽ സറണ്ടർ ചെയ്തിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങൾക്ക് മുമ്പിൽ നല്ല കാര്യങ്ങൾ കാണിച്ചു തരുന്ന ആൾക്കാർ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു മാസം, ഈ ഒരു രാമായണ മാസം 1 മന്തോടുകൂടി നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, കുറേ കൂടി സ്ട്രെങ്ത് നേടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാർഡ് പൈൽ റെസൊണേറ്റ് ആയെന്ന് കരുതുന്നു. അപ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള മെസ്സേജുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you. Second photo, second pile select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശം, നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഒറ്റയ്ക്കിരിക്കുന്ന ഏകാന്തമായിരിക്കുന്ന ഒരു സീതാദേവിയുടെ ഇമേജാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു feminine power, feminine strength balance ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കുള്ള സന്ദേശം. ഓക്കെ, അത് ബാലൻസ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഓവർകം ചെയ്യാൻ പറ്റും. ഓക്കെ, സീതാദേവി എന്ന് പറയുന്നത് ഹിന്ദു മിത്തോളജി പ്രകാരം ഫെമിനൈൻ പവറാണ്. ഓക്കെ, ഫെമിനൈനിറ്റി, ഫെമിനൈൻ സ്ട്രെങ്ത് ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് ശരിക്കും ഒരു devotion, loyalty, purity, courage, self sacrifice ഒക്കെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഒക്കെ അറിയാം അല്ലേ, രാമായണത്തിൽ സീതാദേവി എത്രത്തോളം ബുദ്ധിമുട്ടുകൾ, എത്രത്തോളം സഫറിങ്സ് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഒരുപാട് പരീക്ഷണങ്ങൾ കൂടി കടന്നു പോയിട്ടുണ്ട്. അങ്ങനത്തുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കൂടി കടന്നു പോകേണ്ട ഒരവസ്ഥയുണ്ട് അല്ലേ. ഒക്കെ ദേവി വളരെ ധൈര്യത്തോടു കൂടി സ്വന്തം ആ ഒരു സപ്പോർട്ട്, സ്വന്തം അവനവൻ്റെ ആ ഒരു സപ്പോർട്ടോടു കൂടി തന്നെ പല പ്രതിസന്ധികളെയും തരണം ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ തരണം ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവാം. യൂണിവേഴ്സായിട്ട് ഒരുപാട് പ്രതിസന്ധികളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ട് ഇടാം, ടെസ്റ്റിംഗ് ഉണ്ടാവാം. അപ്പോൾ നിങ്ങളതിനൊക്കെ ക്ഷമയോടുകൂടി നേരിടണം എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്കിതുവഴി കിട്ടുന്നത്. എന്ത് സംഭവങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ചുറ്റിനുമുള്ള റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളായിക്കോട്ടെ, പുറത്തുനിന്നുള്ള ഒരുപാട് പ്രശ്നങ്ങളായിക്കോട്ടെ, ഫൈനാൻഷ്യൽ ക്രൈസിസ് പ്രശ്നങ്ങൾ എന്തും ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്തുമായാലും നിങ്ങളതിനെ വളരെ സ്ട്രെങ്തോടു കൂടി നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് ആ ഒരു പൊട്ടൻഷ്യൽ. കാരണം നിങ്ങൾക്കിത് നേരിടാനുള്ള കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളും നിങ്ങളുടെ മുമ്പിൽ ഇട്ട് തന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്ക് പറ്റില്ല, തളർന്നിരിക്കാതെ മുമ്പോട്ട് പോകാനുള്ള ആ ഒരു കഴിവ് അവനവൻ്റെ ഉള്ളിൽ നിന്ന് നേടിയെടുത്തിട്ട് ആ ഒരു ഇന്നർ സ്ട്രെങ്തോടു കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളെയും അവനവന് തന്നെ തരണം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു മെസ്സേജാണ് ഇതുവഴി ലഭിക്കുന്നത്. ഓക്കെ, അവനവൻ്റെ ആ ഒരു വാല്യൂസ് തിരിച്ചറിയാൻ ശ്രമിക്കുക, ഇന്നർ സ്ട്രെങ്ത് തിരിച്ചറിയാൻ ശ്രമിക്കുക, നേച്ചറുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക, inner peace, harmony, inner harmony നമ്മുടെ ഉള്ളിൽ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മൾ എത്രത്തോളം പുറത്തുനിന്നുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള സന്തോഷങ്ങളിലേക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുന്നു, അത്രത്തോളം നമുക്ക് പെയിൻ പിന്നെയും ഉണ്ടാവും എന്നുള്ളൊരു സന്ദേശമാണ് ഇതുകൊണ്ട് ലഭിക്കുന്നത്. ഓക്കെ, അപ്പം എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും നമ്മളതിനെ ഉള്ളിലുള്ള ആ ഒരു ട്രൂ പൊട്ടൻഷ്യൽ കൊണ്ട് നേരിടാൻ ശ്രമിക്കുക തന്നെ വേണം. സീതാദേവി ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോയിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാമല്ലേ. ഒരുപാട് പ്രാവശ്യം രാമനിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിട്ട് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. വാൽമീകി ആശ്രമത്തിൽ ഒറ്റയ്ക്ക് ഒരുപാട് സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോഴൊന്നും ദേവി പ്രതീക്ഷ കൈവിട്ടില്ല. ഓക്കെ, ആ ഡിവൈനുള്ള സറണ്ടറിങ് അതുപോലെ തന്നെ ആ ഒരു സ്ട്രെങ്തോടു കൂടി തന്നെ മുമ്പോട്ട് പോകാൻ സാധിച്ചു. ഇതൊക്കെ ഒരുപാട് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു ഇന്നർ വിസ്ഡം, ട്രൂ പൊട്ടൻഷ്യൽ, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിൽ സറണ്ടർ ചെയ്യാനുള്ള നമ്മുടെ കപ്പാസിറ്റി, ഇതിനൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കപ്പാസിറ്റി നമ്മളും നേടിയെടുക്കേണ്ടത് അത്യാവശ്യമാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ജേർണി ഈസി ആയിട്ട് ഓവർകം ചെയ്ത് പോകാൻ സാധിക്കും. നമുക്കുള്ളിലൊക്കെ ഒരുപാട് കംഫർട്ട് സോൺ ഉണ്ടാവും. ഓക്കെ, ഈ ഒരു കംഫർട്ട് സോൺ നമ്മൾ ത്യജിക്കാത്തിടത്തോളം കാലം നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു ഈഗോ. ഓക്കെ, അപ്പോൾ ദേവി ചെയ്തതുപോലെ ദേവി എന്താ ചെയ്തത് ശരിക്കും? പല ഈഗോവും ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ പല കംഫർട്ട് സോണും ദേവിക്ക് ത്യജിക്കേണ്ടി വന്നിട്ടുണ്ട്, റോയൽ ലൈഫ് ത്യജിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റോയൽ ലൈഫ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള കംഫർട്ട് സോൺ ഉണ്ടാവാം പല കാര്യങ്ങളും. ആ കംഫർട്ട് സോണൊക്കെ റിലീസ് ചെയ്ത് നമ്മൾ നമ്മുടെ ഈഗോ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുമ്പോഴാണ് നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുക. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലാണെങ്കിൽ സംതിങ് ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് സംതിങ്, നിങ്ങളുടെ സിറ്റുവേഷൻ എന്തോ ആയിക്കോട്ടെ, നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആണെങ്കിൽ അല്ലെങ്കിൽ സെപ്പറേഷനിലാണെങ്കിൽ നിങ്ങൾ ആ സിറ്റുവേഷൻ ആക്സെപ്റ്റ് ചെയ്യുക. സെപ്പറേഷൻ ആക്സെപ്റ്റ് ചെയ്ത് അതിൽ നിന്ന് ഗ്രോത്ത് നേടിയെടുക്കാൻ ശ്രമിക്കുക മാക്സിമം. ഓക്കെ, ഫുള്ളി ദൈവത്തിൽ സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുക, ഡിവൈനിൽ സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുക, അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂ സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുക. എത്രത്തോളം നിങ്ങൾ അറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ പുറകെ പോകുന്നു അത്രത്തോളം നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ഈഗോ ഉണ്ടാവുന്നല്ലാതെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടും സഫറിങ്സും ഉണ്ടാവുന്നല്ലാതെ നിങ്ങളതിന് ഗ്രോത്ത് ഉണ്ടാവുന്നില്ല നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഓവർകം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചാലഞ്ചസ് നമ്മൾ ഒറ്റയ്ക്ക് നേരിടാൻ പഠിക്കണം. പല കാര്യങ്ങളും പല ബുദ്ധിമുട്ടുകളും നമ്മുടെ മുമ്പിൽ വരാം. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ പാഠം ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഓക്കെ, ഓരോ നമുക്ക് കിട്ടുന്ന ഓരോ പ്രശ്നങ്ങളും ഓരോ സഫറിങ്സും വേദനയും നമുക്കുള്ള പാഠങ്ങളാണ്, ലെസൺസ് ആണ്, മുമ്പോട്ട് പോകാനുള്ള ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള സ്ട്രെങ്ത് ആണെന്നുള്ളത് തിരിച്ചറിയാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ ആ ഒരു സ്പിരിച്വൽ ഗ്രോത്തിലേക്ക് മാക്സിമം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കൂടെ നമുക്ക് എല്ലാ തരത്തിലുള്ള ലൈഫും വേണം, പക്ഷേ നമ്മൾ കൂടുതലായിട്ട് ഈഗോ സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുക. എത്രത്തോളം ഈഗോ സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുന്നു അത്രത്തോളം നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും പെയിനും ഇല്ലാതാക്കും. ഓക്കെ, പിന്നെ നമ്മുടെ റിസൾട്ട് എന്താണോ, ഔട്ട്കം, നമുക്ക് ഇനി എന്താവും, എൻ്റെ ഫ്യൂച്ചർ എന്താവും, അല്ലെങ്കിൽ ഇനിയുള്ള ഭാവി എന്താവും എന്നുള്ള കാര്യത്തിൽ നിന്ന് പരമാവധി ഡിറ്റാച്ച്ഡ് ആയിട്ട് നമ്മളിപ്പോൾ ഉള്ള പ്രസൻറ്റ് മൊമെൻറ്റിൽ ഹാപ്പിനെസ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മളെ തേടി എത്തും എന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് പാസ് ചെയ്യാനുള്ളത്. ഡിവൈൻ പ്ലാനിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആരും ഇല്ല, നിങ്ങളിപ്പോൾ ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണെങ്കിൽ കൂടി നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ കൂടെ നിങ്ങളുണ്ട്. ഓക്കെ, അപ്പം ഫ്യൂച്ചറിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്, നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണ്, ഇനി ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ മുമ്പോട്ട് പോകുമെന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നതിന് പകരം ഇപ്പോൾ നിങ്ങളുടെ സന്തോഷം എന്താണോ അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. മനസ്സിലാക്കുക, നമ്മുടെ ചുറ്റിനുള്ള ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഒരു കാര്യങ്ങളും നമുക്ക് സന്തോഷം തരില്ല. അതൊക്കെ താൽക്കാലികം മാത്രമാണ്. നമുക്ക് കിട്ടുന്ന സമാധാനം, സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെ വരേണ്ടതാണ്. അതിന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നു അന്ന് മാത്രമേ നമുക്കൊരു ബാലൻസിങ് പൂർണ്ണമായിട്ടും സംഭവിക്കുകയുള്ളൂ. ഓക്കെ, എങ്കിൽ മാത്രമേ നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന ഈ ഒരു സെപ്പറേഷൻ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റുള്ളൂ. സെപ്പറേഷനൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്കൊരു യൂണിയനൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സെപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂ റിലീസ് ചെയ്യുക, ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക, സ്പിരിച്വൽ ഈഗോ കംപ്ലീറ്റ്ലി റിലീസ് ചെയ്യുക, ഇന്നർ ഹാപ്പിനെസ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക, പ്രസൻറ്റ് മൊമെൻറ്റിൽ അവെയർ ആവാൻ ശ്രമിക്കുക, നേച്ചറിൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു പൈലിൽ നിങ്ങൾക്ക് എനിക്ക് തരാനുള്ള മെസ്സേജ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുത്ത് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. Okay, thank you. Third pile, third photo, beautiful ആയിട്ടുള്ള മെസ്സേജാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റീയൂണിയൻ മെസ്സേജാണ് എനിക്ക് ലഭിക്കുന്നത്. ഓക്കെ, നമുക്ക് ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് സക്സസ്. ഓക്കെ, എന്ത് കാര്യമായിക്കോട്ടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തോ അത് തീർച്ചയായിട്ടും സക്സസ് ആയിട്ട് വരും. ചില ആൾക്കാർക്ക് പേഴ്സണൽ ഗ്രോത്ത് ആയിരിക്കാം, inner struggles, achieving self realization, spiritual growth, success. ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പ്, നിങ്ങൾ എത്ര നാളുകളായിട്ട് ഒരു റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നു, അപ്പോൾ അത് ഓവർകം ചെയ്ത് വരുന്നതായിരിക്കാം. സ്ട്രോങ് ലവിങ് റിലേഷൻഷിപ്പ് ഒരുപാട് ചലഞ്ചസ് കഴിഞ്ഞിട്ട് അച്ചീവ് ചെയ്ത് വരുന്നതായിരിക്കാം. കരിയർ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് കാത്തിരുന്ന ഒരു ജോലി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കാം. ബിസിനസ് സക്സസ് ആയിരിക്കാം. ഹെൽത്ത് സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും ഇഞ്ചുറി സംതിങ്, ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗത്തിൽ നിന്നുള്ള മുക്തിയായിരിക്കാം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, രോഗഭയം, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പലതരത്തിലുള്ള ഫിയേഴ്സിൽ നിന്ന് നിങ്ങൾ മുക്തമാവുന്നതായിരിക്കാം. ഒരു നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയൻ സംഭവിക്കുന്നതായിരിക്കാം. ഒരു inner harmony, feminine masculine energy balancing സംഭവിക്കുന്നതായിരിക്കാം. Okay, അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ റെസൊണേറ്റ് ആവുന്നു ആ ഒരു തരത്തിലെടുക്കണം കേട്ടോ. കാരണം ഒരുപാട് എനർജീസ് ഒരുപാട് പേർക്ക് റെസൊണേറ്റ് ആവുന്ന തരത്തിലാണ് ഞാൻ പറയുന്നത്. സോ അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മാച്ച് ആവുന്ന ആ ഒരു തരത്തിൽ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ചില ആൾക്കാർക്ക് സ്പിരിച്വൽ ഗ്രോത്ത് ആണ് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഗുരു നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്പിരിച്വൽ പ്രാക്ടീസസിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കാം. എൻലൈറ്റ്മെൻറ്റ്, അസെൻഷൻ, ഇന്നർ പീസ്, ഡിവൈനായിട്ടുള്ളൊരു കണക്ഷൻ. നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഡിവൈനായിട്ടുള്ളൊരു കണക്ഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഹയർ സെൽഫായിട്ടൊരു കണക്ഷൻ ഇല്ല എന്ന് ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നിങ്ങൾക്ക് ഒരു ഇന്നർ വിസ്ഡം സംതിങ്, നിങ്ങൾ നിങ്ങളുടെ ഒരു ഹയർ സെൽഫായിട്ട് കണക്റ്റ് ആവുന്നതായിരിക്കാം. ഒരുപാട് നല്ല കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കാം. ആഗ്രഹിച്ചൊരു ഫ്രണ്ട് സർക്കിളിലേക്ക് വീണ്ടും നിങ്ങൾ എൻ്റർ ചെയ്യുന്നതായിരിക്കാം. സംതിങ് നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സക്സസ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നൊരു മെസ്സേജാണ് എനിക്ക് തരാനുള്ളത്. പക്ഷേ ക്ഷമയോടുകൂടി കാത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ റീയൂണിയന് വേണ്ടിയിട്ട് സീതാദേവി എന്തൊക്കെ സഫറിങ്സ് ഒക്കെ സഹിച്ചോ അതുപോലുള്ള സഫറിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒരു കാര്യത്തിലേക്ക് എത്തണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് എടുക്കാൻ നമ്മൾ തയ്യാറാവണം. ട്രസ്റ്റോടു കൂടി വിശ്വാസത്തോടു കൂടി മുമ്പോട്ട് പോകാൻ നമ്മൾ തയ്യാറാവണമെങ്കിൽ ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു മെസ്സേജാണ് എനിക്കിവിടെ പാസ് ചെയ്യാനുള്ളത്. സോ ഈ ഒരു മാസം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പുറകിലേക്ക് മാറ്റിവെക്കുക. നിങ്ങളുമായിട്ടുള്ള എനർജിയായിട്ട് നിങ്ങൾ അലൈനായിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ മനസ്സിലാക്കുക, ട്വിൻ ഫ്ലെയിം റീയൂണിയൻ പോസിബിളാണ്. ട്വിൻ ഫ്ലെയിം എനർജിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ട്വിൻ ഫ്ലെയിം റീയൂണിയൻ പോസിബിളാണ്. എപ്പോൾ എങ്ങനെയെന്നുള്ളത് നിങ്ങളുടെ ആ ഒരു ധൈര്യത്തിനും സ്ട്രെങ്ത്തിനും അനുസരിച്ചിരിക്കും. ഫെയ്ത്താണ് നിങ്ങൾക്ക് ആവശ്യം. Okay, inner strength. Okay, ഈ ഒരു കാർഡ് സെലക്ട് ചെയ്താൽ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ നിങ്ങൾ സെക്കൻഡ് പൈലോടി സെലക്ട് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. എനിക്ക് അങ്ങനൊരു കാര്യം പാസ് ചെയ്യാൻ തോന്നുന്നു ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ സറണ്ടർ ചെയ്യുക, പൂർണ്ണമായിട്ടും let go ചെയ്യുക. നിങ്ങളിപ്പോൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യം എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ let go ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണറിനെ, ട്വിൻ ഫ്ലെയിം ആയിക്കോട്ടെ, സോൾമേറ്റ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ പാർട്ട്ണർ സംതിങ് ഇപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ വഴി നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടല്ലെങ്കിൽ നിങ്ങൾക്കത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് പൂർണ്ണമായിട്ടും ഡിവൈനിൽ സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുക. ഈഗോ അറ്റാച്ച്മെൻറ്റ് റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. ഡിവൈൻ പ്ലാനിൽ ട്രസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അൾട്ടിമേറ്റ് യൂണിയൻ പോസിബിളാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കലിയുഗ അല്ലേ? ആ ഒരു കലിയുഗ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിൽ നമ്മളിപ്പോൾ ട്വിൻ ഫ്ലെയിം റീയൂണിയൻ ഒരുപാട് പോസിബിളായിട്ട് നടക്കുന്നുണ്ട്. ഒരുപാട് പേര് സ്പിരിച്വലി അലൈനായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ശരിക്കും ഈ ത്രേതായുഗ, ഓക്കെ, അതാണ് ഈ രാമായണം നടന്നൊരു time, second age of universe. Okay, അപ്പോൾ അന്ധകാരത്തിന് മേൽ വിജയം, ലൈറ്റ് വിജയം നേടിയ ഒരു ടൈം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു കലിയുഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് തിന്മകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഈ തിന്മയുടെ മേലെ നന്മയുടെ വിജയം. ഓക്കെ, അതാണ് ഈ ഒരു റീയൂണിയൻ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് മോശം കാര്യങ്ങൾ മാറി നല്ല കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. സോ അതിനെക്കുറിച്ച് നാൾ കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ മനസ്സിലാക്കുക, കംപ്ലീറ്റ് ട്രൂ ഡെഡിക്കേഷൻ നിങ്ങൾക്ക് അത്യാവശ്യമാണ് ഈ ഒരു കാര്യത്തിൽ. ആധ്യാത്മികമായിട്ടുള്ള അന്ധകാരം, സ്പിരിച്വൽ ഡാർക്ക്നെസ് ഒക്കെ മാറി ഒരു വെളിച്ചം കടന്നു വരുന്ന, ഡിവൈൻ ലൈറ്റ് കടന്നു വരുന്നൊരു സ്റ്റേജിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സെപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ, ഒരുപാട് പേർക്ക് സ്പിരിച്വൽ അവേക്കണിങ് ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക കേട്ടോ. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ചലഞ്ചിങ് ആണ് തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ കടന്നു പോകുന്ന പാത്ത് ചലഞ്ചിങ് ആണ്. പക്ഷേ ഇതിൻ്റെ അവസാനം തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ചിലർക്കത് റീയൂണിയൻ ആയിരിക്കാം, തീർച്ചയായിട്ടും നിങ്ങളുടെ പാത്ത് ചലഞ്ചിങ് ആണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകേണ്ട സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം, ഇപ്പോഴും അനുഭവിക്കുന്നുണ്ടാവാം. പക്ഷേ പ്രതീക്ഷ കൈവിടാതിരിക്കുക. അതിൻ്റെ ഏറ്റവും അവസാനം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ആവശ്യം ക്ഷമ തന്നെയാണ്. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. എല്ലാം അതിൻ്റെതായ ഡിവൈൻ സമയത്ത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. ട്രസ്റ്റ് ചെയ്യുക. ചിലർക്ക് ആധ്യാത്മികമായിട്ടുള്ള വിജയമായിരിക്കാം, സെൽഫ് റിയലൈസേഷൻ ആയിരിക്കാം, ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ അലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സത്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കാം. നിങ്ങളുടെ അവസ്ഥ എന്തും ആയിക്കോട്ടെ, തീർച്ചയായിട്ടും അതിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്. Okay, thank you.